ഓൾ കേരള ബോർവെൽ ഡ്രില്ലിംഗ് കോൺട്രാക്ട് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ സഫ ഓഡിറ്റോറിയത്തിൽ നോമ്പുതുറയും ഇഫ്താർ സംഗമവും നടത്തി.
പെരുമ്പാവൂർ സഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് കെ എം സുബൈറിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നോമ്പുതുറയും ഇഫ്താർ സംഗമവും ഉദ്ഘാടനം ചെയ്തു.
ഈ നോമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. സ്നേഹത്തിന്റെ സന്ദേശം, എല്ലാ മതസ്ഥരെയും സ്നേഹിക്കാനുള്ള തിരിച്ചറിവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള വലിയൊരു മനസ്സും ഒക്കെ നമുക്കുണ്ട് എന്ന് തെളിയിക്കാനും അത് നടപ്പിലാക്കാനും കിട്ടുന്ന ഒരു വലിയ അവസരമാണ്. ഇവിടെ ബോർവെൽ ഡ്രില്ലേഴ്സ് കോൺട്രാക്ടേഴ്സ് അവരുടെ അസോസിയേഷൻ ഒരുമിച്ച് കൂടി ഇത്തരമൊരു നല്ല കാര്യം ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. ഏറ്റവും അധികം ശാന്തിയും സന്തോഷവും സമാധാനവും ഈ നാടിനുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോകുന്ന പാരമ്പര്യവും നഷ്ടപ്പെട്ടു പോകുന്ന മതസൗഹാർദ്ദവും വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒന്നിച്ചുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ. ഈ അസോസിയേഷനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലവത്ത് റമദാൻ മാസത്തെ വ്രതാനുഷ്ഠാന സന്ദേശങ്ങൾ നൽകി. റിഗ് ഓണെ സംസ്ഥാന പ്രസിഡന്റ് ടിജു സെബാസ്റ്റ്യൻ, അഡ്വക്കേറ്റ് സയ്യിദ് മുഹമ്മദ് അലി, ജില്ലാ സെക്രട്ടറി റെജി വർഗീസ്, എം എം കാസിം സാഹിബ്, റഫീഖ് സൈനുദ്ദീൻ, ജ്വാല ചെയർപേഴ്സൺ ലൈല റഷീദ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News desk, Perumbavoor.